ഹായ്, നമസ്കാരം. എൻ്റെ ഈ ചാനലിൽ ഞാൻ അധികമായിട്ട് അങ്ങനെ ലോങ് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാറില്ല. എപ്പോഴും ഷോർട്സ് ഒക്കെ ഞാൻ ചെയ്യാറ്. പക്ഷേ എനിക്ക് ഇന്ന് തോന്നി ഒരു ലോങ് വീഡിയോ ഇടണം. കാരണം കുറച്ച് ദിവസങ്ങളിലായി ട്രെൻഡിങ് ആയിട്ട് നടക്കുന്നൊരു ഡിസ്കഷനുണ്ട്. ആ ട്രെൻഡിങ് ആയതുകൊണ്ടല്ല കേട്ടോ ഈ ടോപ്പിക് എടുത്തത്. പക്ഷെ എനിക്കും പലപ്പോഴും പറയണം എന്ന് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ റീസെൻ്റ്ലി നടന്നിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറിൻ്റെ ഇൻഫ്ലുവൻസിങ്ങിനെ കുറിച്ചിട്ടുണ്ടായിട്ടുള്ള ഒരു ഡിസ്കഷൻ. അതായത് ഒരു പ്രോഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പം അതിനകത്ത് എന്തുമാത്രം സത്യസന്ധമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് റിവ്യൂ അവർ കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറയുന്നത് കൊണ്ട് അവർക്ക് തോന്നിയ ഏത് പ്രോഡക്റ്റും നമ്മളിലേക്ക് എത്തിക്കാമോ, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ethics ഉണ്ടോ എന്നൊക്കെയുള്ള ഒരു ഡിസ്കഷൻ ഇപ്പം നടക്കുന്നുണ്ട്. ഞാൻ ആ യൂട്യൂബറിന്റെ പേരോ, അതായത് ആ സോ കോൾഡ് ഇൻഫ്ലുവൻസറിന്റെ പേരോ, അല്ലെങ്കിൽ അതിനെ എടുത്ത് റിയാക്ട് ചെയ്ത വ്യക്തിയുടെ പേരൊന്നും കൊണ്ടുവരുന്നില്ല. ബട്ട് ബേസിക് ആയിട്ട് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പൊ എനിക്കത് പറയാനുള്ളൊരു പ്ലാറ്റ്ഫോം എൻ്റെ ചാനലായതുകൊണ്ടാണ് ഞാൻ ഈ ചാനൽ യൂസ് ചെയ്തിട്ട് നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. ഇത് എത്ര പേരിലേക്ക് എത്തും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആര് കണ്ടാലും എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നാല് പേരോ അഞ്ചു പേരോ അവരിലേക്ക് എത്തുവാണെങ്കിൽ അത്രയും നല്ലതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ എനിക്ക് പറയാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത്യാവശ്യം സബ്സ്ക്രൈബർ കൗണ്ടുള്ള അല്ലെങ്കിൽ മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ചാനലുള്ള ഒരാളെ തീർച്ചയായിട്ടും വലിയ വലിയ ബ്രാൻഡുകൾ സമീപിക്കാറുണ്ട്. പെയ്ഡ് പ്രൊമോഷൻ എന്ന രീതിയിൽ അവർ നമ്മളിലേക്ക് എത്തിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും അവർക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു ബ്രാൻഡ് സെൻഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അവർ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് അതിനെ ഒരു അതിനൊരു കോണ്ടന്റ് ആക്കി നമ്മളിലേക്ക് പ്രസന്റ് ചെയ്യുന്നു. ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്, നമുക്കുള്ള ബെനിഫിറ്റ് ഞാൻ പറഞ്ഞുതരാം. പുതിയൊരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കത് അറിയാൻ സാധിക്കും. പിന്നെ നമ്മൾ വാങ്ങുന്നതിന് മുമ്പ് തന്നെ ആ പ്രോഡക്റ്റിനെ പറ്റിയിട്ട് ഏകദേശം ഒരു ധാരണ നമുക്ക് ഉണ്ടാവും. സോ ഇതിനകത്ത് ഒരു തരത്തിലും തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു കാര്യം എപ്പോഴായിരിക്കും തെറ്റാകുന്നത്? ഇന്നലെ കിട്ടിയ ഒരു പ്രോഡക്റ്റ് ഇന്ന് ഞാൻ യൂസ് ചെയ്ത് നാളെ ഒരു വീഡിയോ എടുത്തിട്ടിട്ട് ഈ പ്രോഡക്റ്റ് അടിപൊളിയാണ്, എനിക്ക് നല്ല റിസൾട്ട് കിട്ടി, മികച്ച റിസൾട്ട് കിട്ടി എന്നൊക്കെ വളരെ ജെന്യുവിൻ ആയിട്ട് ഫീൽ ചെയ്യിപ്പിക്കുന്ന തരത്തിലൊക്കെ ഒരു യൂട്യൂബർ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ വീഡിയോ ഇടുമ്പം തീർച്ചയായിട്ടും അത് ജനങ്ങളെ കബളിപ്പിക്കുന്നത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആൻഡ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് പറയുന്നു, ഈ ഒരു പെർട്ടിക്കുലർ കോസ്മെറ്റിക് നിങ്ങൾ ഉപയോഗിച്ചോളൂ, നിങ്ങളുടെ സ്കിൻ വളരെ മോയ്സ്ചറൈസ്ഡ് ആകും, ക്ലിയർ ആകും, അല്ലെങ്കിൽ ടാൻ ഉണ്ടാവില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ എഗെയിൻ നിങ്ങളുടെ മുന്നിലേക്ക് വേറൊരു പ്രോഡക്റ്റുമായിട്ട് വന്നിട്ട് പറയാണ്, ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് നോക്കൂ, ഇത് നിങ്ങളുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യിപ്പിക്കും, ക്ലിയർ ആക്കും. അങ്ങനെ ഇതേ സെയിം സാധനം പറയുമ്പം കാണുന്ന ആളെന്ന വ്യക്തി, അതായത് കാണുന്ന ഒരു വ്യൂവറിന് എപ്പോഴും കൺഫ്യൂഷനാവും, ഏ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വേറൊരു പ്രോഡക്റ്റ് ആണല്ലോ, ഇന്ന് വേറൊരു പ്രോഡക്റ്റ് ആണല്ലോ എന്ന്. അപ്പം എനിക്ക് ഇൻഫ്ലുവൻസേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങളൊരു പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്തോളൂ, പക്ഷെ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു അറ്റ്ലീസ്റ്റ് ഒരാഴ്ചയെങ്കിലും യൂസ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ജെന്യുവൻ ആയിട്ടുള്ളൊരു ഫീഡ്ബാക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക. എനിവേ നിങ്ങൾ പെയ്ഡ് ആണ് ഫോർ that promotion. പക്ഷെ പെയ്ഡ് പ്രൊമോഷൻ എന്നുള്ള ലേബൽ ഉള്ളതുകൊണ്ട് എന്തും ആരോടും എപ്പോഴും പറയാം എന്നുള്ളൊരു ധാരണയുണ്ടെങ്കിൽ അത് തീർച്ചയായും തെറ്റാണ്.
യൂട്യൂബിൽ വീഡിയോ ഇടുന്നവരെ പോലെ തന്നെ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പെരുമാറേണ്ട ആൾക്കാരാണ് വീഡിയോസ് കാണുന്ന നമ്മളും. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായ ആൾക്കാർ വരെ യൂട്യൂബിൽ വീഡിയോസ് കാണാറുണ്ട്. സോ നമ്മളുടെ മുന്നിലേക്ക് ഒരു ഇൻഫ്ലുവൻസർ ഒരു പ്രോഡക്റ്റ് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റ് കാണിച്ചു തന്നു, ഇത് നല്ലതാണെന്ന് നമ്മളോട് പറയുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ സ്കിന്നിന് എന്താ ചേരുന്നത്. ഇതൊരു പക്ഷെ നമ്മുടെ സ്കിന്നിന് ചേരില്ല. നമ്മുടെ സ്കിൻ എന്താണ്, സ്കിൻ ടൈപ്പ് എങ്ങനെയാണ്, നമ്മുടെ കോംപ്ലക്ഷൻ എന്താണ് എന്നൊക്കെ നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ അതിന് അനുയോജ്യമായിട്ടുള്ള പ്രോഡക്റ്റ് ചൂസ് ചെയ്യാന്നുള്ളത് നമ്മൾ കാണിക്കേണ്ട ഒരു ബുദ്ധിയാണ്. അത് നമ്മൾ ചെയ്യാത്ത പക്ഷം നമുക്ക് ഒരിക്കലും ഒരു ഇൻഫ്ലുവൻസറിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. നമ്മുടെ ചോയ്സാണ് നമ്മൾ ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്യണം എന്നുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് കാണാം പലതരത്തിലുള്ള പ്രോഡക്റ്റുകൾ അവർ നമ്മളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ടാവും. പക്ഷെ ആ കാണുന്ന എല്ലാ പ്രോഡക്റ്റും വാങ്ങണമെന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ആ കാണുന്ന എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ വാങ്ങണമെന്ന് അവരും ഉദ്ദേശിക്കുന്നില്ല. വേറൊരു കാര്യം, പലരും ഇൻഫ്ലുവൻസേഴ്സിനെ കുറ്റപ്പെടുത്തുന്നത് കണ്ടു, എന്തിനാ ഓരോ ദിവസവും ഓരോ ബ്രാൻഡാണല്ലോ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അതിനകത്ത് വേറൊരു കാര്യമുള്ളത്, അവർക്ക് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവര് ഒരു പ്രോഡക്റ്റ് കൊണ്ടുവരുമ്പം അത് ഇത്രയധികം ആൾക്കാരെ ഉദ്ദേശിച്ചിട്ടാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. ഈ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ മില്യൺസ് ഓഫ് ഫോളോവേഴ്സിൽ പല സ്കിൻ ടൈപ്പുള്ള, പല കോംപ്ലക്ഷനുള്ള, പല പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാരുണ്ടാവും. അവരെല്ലാവരെയും ഉദ്ദേശിച്ചാണ് അവർ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പിന് അനുസൃതമായിട്ടുള്ള പ്രോഡക്റ്റുകൾ ചിലപ്പോൾ അവരിലേക്ക് ഏതെങ്കിലും ബ്രാൻഡുകൾ കൊണ്ടുവരുന്നുണ്ടാകാം. ആൻഡ് അത് ഇവർ പെയ്ഡ് പ്രൊമോഷൻ എടുക്കുന്നതുമായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രൊഫഷനിൽ നിൽക്കുന്ന അവർ അങ്ങനെ ഒരു പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നത് തെറ്റാണെന്നോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ബ്രാൻഡുകളായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത് തെറ്റാണെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളുടെ തീരുമാനമാണ് നമ്മുടെ സ്കിൻ ടൈപ്പിന് അനുസൃതമായിട്ടുള്ള നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന ഒരു പ്രോഡക്റ്റ് ചൂസ് ചെയ്യാന്നുള്ളത്. ആൻഡ് അത് വൈസായിട്ട് ചൂസ് ചെയ്യാന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണ് കേട്ടോ. ഇതേപോലെ തന്നെയാണ് ചില പ്രോഡക്റ്റുകൾ, ഇപ്പൊ ഹൗസ് ഹോൾഡ് പ്രോഡക്റ്റുകളായിരിക്കാം. ചിലപ്പോൾ അത് അവർ ഒന്ന് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മളുടെ മുന്നിലേക്ക് ഒരു റിവ്യൂ വീഡിയോ ആയിട്ടൊക്കെ കൊണ്ടുവരുന്നത്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ കുറച്ചധികം നാൾ യൂസ് ചെയ്യാത്ത പക്ഷെ നമുക്കൊരു പ്രോഡക്റ്റിന്റെ പെർഫോമൻസിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഓവർ എ പീരീഡ് ഓഫ് time നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഈ പ്രോഡക്റ്റിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് ഡാമേജ് ആയിട്ടുണ്ടാവും എന്നുള്ള കാര്യങ്ങളൊന്നും ഒരു പക്ഷെ നമുക്ക് നമ്മളുടെ വ്യൂവേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റില്ല. അൺഫോർച്ചുനേറ്റ്ലി ഈ പെയ്ഡ് പ്രൊമോഷൻസ് ആയിട്ടുള്ള സാധനങ്ങൾക്കൊക്കെ ഇവർക്ക് പിന്നീട് പോയി നെഗറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം പറയാനും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് റിസർച്ച് ഒക്കെ ചെയ്തതിന് ശേഷം മാത്രം ഒരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് ഇത്തരം പ്രോഡക്റ്റുകളിൽ നമ്മൾ ചെയ്യുക. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒരു പെയ്ഡ് പ്രൊമോഷൻ അവർ ചെയ്യുന്നത് അവരുടെ പ്രൊഫഷന്റെ ഭാഗമായിട്ട് അവരിതിനകത്തുനിന്ന് ഒരു വരുമാനം പ്രതീക്ഷിക്കുന്നതുകൊണ്ടായിരിക്കും ഒരു പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നത്. പക്ഷെ ഈ കാര്യങ്ങളിലും എന്ത് വാങ്ങിക്കണം, എത്ര ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത് എഗെയിൻ നമ്മുടെ ചോയ്സ് തന്നെയാണ്. ഇഷ്ടമുള്ളൊരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾ നമ്മളോട് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ ആ പ്രോഡക്റ്റ് വാങ്ങിക്കണം എന്ന് തീരെ നിർബന്ധമില്ല. ഓൾസോ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ഇൻഫ്ലുവൻസർ പറഞ്ഞു കേട്ടു, അവർ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ മാത്രമാണ് അവർ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പക്ഷെ അതിനകത്ത് എനിക്കൊരു സംശയം തോന്നിയത്, എല്ലാ പ്രോഡക്റ്റും മാറി മാറി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഏതാണ് എഫക്റ്റീവ് എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക? ഇന്ന് യൂസ് ചെയ്യുന്ന ക്രീം നാളെ ഉപയോഗിക്കുന്നില്ല. അപ്പൊ ഇന്ന് യൂസ് ചെയ്ത ക്രീം കൊണ്ടാണോ ബെനിഫിറ്റ് ഉണ്ടായത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അല്ലെങ്കിൽ over a period of time, maybe ഒരു മൂന്നോ നാലോ ആഴ്ചകളൊക്കെ ഉപയോഗിക്കാതെ ഒരു പ്രോഡക്റ്റും എത്രത്തോളം യൂസ്ഫുൾ ആണെന്നോ അല്ലെങ്കിൽ എത്രമാത്രം ഇഫക്റ്റീവ് ആണെന്നോ നമുക്ക് എവിടെയും പറയാൻ പറ്റില്ല. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങളൊക്കെ ഈ പ്രോഡക്റ്റ് സൂപ്പറാണ്, ഇത് യൂസ് ചെയ്തോളൂ എന്ന് പറയുന്നത്? അവിടെ കുറച്ച് എത്തിക്സിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് എഗെയിൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിന്റെ പുറത്തുകൂടി പറയുന്നതാണ്. ഞാൻ ഒരു മാസത്തോളമൊക്കെ ഉപയോഗിക്കാതെ എനിക്കൊരു പ്രോഡക്റ്റും വർക്കായി കാണാറില്ല. അപ്പോൾ റാൻഡമായിട്ട് ഓരോ ദിവസം ഓരോ പ്രോഡക്റ്റൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് എഫക്റ്റീവ് ആണ്, അടിപൊളിയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എഗെയിൻ നമ്മളൊരു സ്കിൻ കെയർ പ്രോഡക്റ്റൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പം കുറച്ചുകൂടി അതിൻ്റെ സൈഡ് എഫക്ട്സ് ഒക്കെ നമ്മൾ ചിന്തിക്കണം. അകത്തേക്ക് കഴിക്കുന്ന പ്രോഡക്ട്സ് പോലെ തന്നെ ഡേഞ്ചറസ് ആണ് സ്കിന്നിന്റെ പുറത്ത് യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സും എന്ന് influencers കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം നമ്മുടെ സോ കോൾഡ് ഇൻഫ്ലുവൻസർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞു, ബൂസ്റ്റ് കുടിക്കുന്നത് പ്രശ്നമാണോ, അകത്തേക്ക് കഴിക്കുന്ന ഒരു പ്രോഡക്റ്റിനെ വരെ ഇവിടെ സെലിബ്രിറ്റികൾ എൻഡോഴ്സ് ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ ജസ്റ്റ് സ്കിന്നിൽ തേക്കുന്ന ഒരു സാധനത്തെക്കുറിച്ച് പറഞ്ഞത് ഇത്ര വലിയ പ്രശ്നമായോ? തീർച്ചയായിട്ടും നമ്മൾ സ്കിന്നിന് പുറത്ത് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകളും നമ്മളുടെ ശരീരത്തിലേക്ക് പെനിട്രേറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. Kidney failure, liver function damage ഒക്കെ ഉണ്ടാകുന്ന പല പഠനങ്ങളും നമ്മളുടെ മുന്നിൽ തെളിഞ്ഞിട്ടുള്ളതുമാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ചൊക്കെ ethics ഈ വക കാര്യങ്ങളിൽ കാണിക്കണം എന്നുള്ളത് ഒരു റിക്വസ്റ്റ് ആണ്. അതുപോലെ തന്നെ ഇതെന്റെ പ്രൊഫഷന്റെ ഭാഗമാണ്, അതുകൊണ്ടാണ് ഞാൻ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നതെന്ന് പറയുന്ന എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനോടും തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ പ്രൊഫഷന്റെ ഭാഗമാണ്. പക്ഷെ എന്ന് കരുതി നമ്മളൊരു ഡ്രസ്സ് സജസ്റ്റ് ചെയ്യുന്ന പോലെയോ അടുക്കളയിലേക്കൊരു പാത്രം നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന പോലെയോ അത്ര സിമ്പിളായിട്ട് ഒരിക്കലും കോസ്മെറ്റിക് ഐറ്റംസിനെയോ അല്ലെങ്കിൽ അകത്തേക്ക് കഴിക്കാനുള്ള ഒരു പ്രോഡക്റ്റിനെയോ ഒന്നും നിങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത്. ഇത് ഒരുപാട് പേര് കാണുകയും ഒരുപാട് പേര് ഇൻഫ്ലുവൻസ്ഡ് ആവുകയും, നിങ്ങൾ നിങ്ങളെ തന്നെ വിളിക്കുന്ന influencers എന്നല്ലേ, ഇൻഫ്ലുവൻസ്ഡ് ആവുകയും ഇതുമൂലം നിങ്ങളെ വിശ്വസിച്ച് ഇത് വാങ്ങി യൂസ് ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു വാക്കിന്റെ പുറത്തായിരിക്കും, അവരുപയോഗിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യത്തിന്റെ പുറത്തായിരിക്കും ഇവർ ഈ സോ കോൾഡ് പ്രോഡക്റ്റുകളൊക്കെ പരീക്ഷിച്ച് നോക്കുന്നത്. നമ്മളായിട്ട് എന്തിനാ വേറൊരാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തരത്തിൽ നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്നത്? സോ ഒരു പെയ്ഡ് പ്രൊമോഷനിലേക്ക് പോകുമ്പം കാണുന്ന എല്ലാ പ്രോഡക്റ്റും പ്രൊമോട്ട് ചെയ്യുന്നതിന് പകരം ഏറ്റവും ജെനുവിൻ ആയിട്ടുള്ള നല്ലൊരു പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യുക. സോ നിങ്ങൾക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാവുകയും ചെയ്യും, വേറൊരാളുടെ ലൈഫിൽ എന്തെങ്കിലും ഉപദ്രവം ഉണ്ടായി എന്നുള്ളൊരു ഗിൽറ്റ് ഫീലും ഉണ്ടാവും. എൻ്റെ ഈ വീഡിയോയുടെ ഒബ്ജക്റ്റീവ് ഇത്രയേ ഉള്ളൂ. പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നത് തെറ്റാണെന്നോ അല്ലെങ്കിൽ ബ്രാൻഡ് പ്രൊമോഷൻസ് നടത്തുന്നത് influencers എല്ലാം തെറ്റുകാരാണെന്നോ അല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അതിനകത്തൊരു ബേസിക് ethics ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ഒരാളെയോ രണ്ടുപേരെയോ അല്ല അഡ്രസ്സ് ചെയ്യുന്നത്, നമുക്ക് നമ്മളെ വിശ്വസിച്ച് നമ്മളുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരിലേക്കാണ് നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ എത്തുന്നതെന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അതിൻ്റെ കൂടെ തന്നെ വീഡിയോസ് കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, റാൻഡമായിട്ട് ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തും. നമുക്ക് യൂസ്ഫുൾ ആകില്ല, അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ടൈപ്പിന് ചേരില്ല, അല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കില്ല, അല്ലെങ്കിൽ നമുക്കിപ്പം ആവശ്യമില്ല എന്നുള്ളൊരു പ്രോഡക്റ്റ് ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിക്കണം എന്നില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. And always stick to a single product. ഒരുപാട് പ്രോഡക്റ്റ് യൂസ് ചെയ്താൽ നമുക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും നമ്മുടെ സ്കിന്നിന് കിട്ടാൻ പോകുന്നില്ല. ഇന്നൊരു ക്രീം, അടുത്ത ആഴ്ച വേറൊരു ക്രീം എന്നുള്ളതുകൊണ്ട് ഒരു ഇഫക്റ്റും നമ്മുടെ സ്കിന്നിൽ കിട്ടില്ല. സ്പെഷ്യലി നിങ്ങൾ കോസ്മെറ്റിക് പ്രോഡക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ ഞാൻ കോട്ട് ചെയ്ത് പറയുന്നതുകൊണ്ടാണ്. ആ ഒരു നിലയ്ക്ക് നിങ്ങളുടെ തീരുമാനം വളരെ ബുദ്ധിപരമായിരിക്കണം. ഏത് പ്രോഡക്റ്റും ഏത് ഒരാൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ വാങ്ങാൻ പോയാൽ നമുക്ക് പിന്നെ അതിന് മാത്രമേ നേരമുണ്ടാവുള്ളൂ. So think wise and let us not waste money and time.